നമസ്കാരം, welcome back to my YouTube channel. First of all ഞാൻ സോറി ചോദിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഞാൻ മുന്നേ റെഗുലറായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഇടാൻ പറ്റുന്നില്ല. ഞാൻ ഒരു ദിവസം ലോങ് വീഡിയോ, പിറ്റേ ദിവസം ഷോർട്ട് വീഡിയോ, അങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി, എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് റെഗുലറായിട്ട്. അപ്പോൾ ഇനി മുതൽ ഞാൻ റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് കുറച്ച് തിരക്കായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണ്. ചപ്പാത്തിയും പരിപ്പ് കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് പാല് കിട്ടിയില്ല, അതുകൊണ്ട് കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവ് ഒന്ന് നനച്ച് വെച്ചിട്ട് അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പോയിട്ട് ഒരു കട്ടൻ ചായ കുടിച്ചു. കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴേ നമ്മുടെ മാവൊക്കെ തണുത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കൈവച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് മാറ്റി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു മാവിൻ്റെ ആ പുറം ഭാഗം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മാവ് ഞാനിവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പരിപ്പ് കറി നോക്കണം. അപ്പോൾ മസാല ഒന്നും ഇടാത്ത നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പരിപ്പില്ലേ അത് കഴുകി കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടുന്ന പരിപ്പിൻ്റെ വേഗ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മേടിക്കുന്ന പരിപ്പ് ഒരു 3 വിസിലൊക്കെ കേൾക്കുമ്പോഴത് ഓൾമോസ്റ്റ് നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടുന്ന പരിപ്പാണ്. ചിലത് ഭയങ്കര വേവ് കൂടുതലായിട്ടുള്ള പരിപ്പായിരിക്കും. അപ്പോൾ ഞാൻ പരിപ്പ് വാഷ് ചെയ്ത് അതിലേക്ക് തക്കാളിയും അതുപോലെ സവോളയും ഒരു ചെറിയ പകുതി പീസ് സവോളയും ഒരു ചെറിയ തക്കാളിയും ഒരു പച്ചമുളകും കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് അതിലേക്ക് വേറെ മസാലപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും വേണ്ട. നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. വേറെ മസാലാസ് ഒന്നും അതിന് ചേർക്കണ്ട. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തക്കാളി, സവോള, പച്ചമുളക് ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പച്ചമുളക് എരിവിന് വേണ്ടിയിട്ടാണ്. ഈ പച്ചമുളക് നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ വാവയ്ക്ക് കഴിക്കണം, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് എരിയും വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ളൊരു എരി മതി. അപ്പോൾ ഞാൻ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ആ പരിപ്പിൻ്റെ കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും വെച്ചിട്ട് അത് അടുപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അത് ഒരു 3 വിസിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കണം.
അപ്പോൾ ഞാനതിൽ അത് ഓരോ ബോൾസൊക്കെ ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് നന്നായി അത് നല്ല റൗണ്ടായിട്ടൊന്നും പരത്തിയെടുക്കാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന പോലെ അത് റൗണ്ടായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കല്ലിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കും. അതിലേക്ക് നമ്മുടെ പരത്തി വെച്ച ഇത് ചപ്പാത്തി ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ട് അതിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ ചട്ടുകം വെച്ചിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുള്ള ഒരു 3 ഫിസിലായപ്പോൾ നമ്മുടെ പാകത്തിന് പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പൊന്ന് ഉടച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് ഗ്രേവി ആണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ഗ്രേവിയാക്കി എടുക്കാം. ഇല്ലേ ഡ്രൈ ആയിട്ടുള്ളതാണ് വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് വറ്റിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഡ്രൈ ആയിട്ടും എടുക്കാം. ഏതായാലും നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു പരിപ്പൊക്കെ ഒന്ന് ഉടച്ച് എടുക്കുകയാണ്, ഒന്ന് കുഴഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചപ്പാത്തി ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ടില്ലേ, കറക്റ്റ് റൗണ്ടൊന്നും അല്ല. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് പുറത്ത് പോകണം, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായി പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. വാവയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കണം. അപ്പോൾ കോഫി പൗഡർ ഉണ്ടായിരുന്നു, അതും ഞാൻ നോക്കുമായിരുന്നു കേട്ടോ, നല്ലതാണെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മേടിച്ചില്ല അത്. പിന്നെ വാവയ്ക്കൊരു ബിസ്ക്കറ്റും അതുപോലെ കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയാണ്. ലേസൊന്നും വേണ്ട, ലേസ് നല്ലതല്ലല്ലോ. അതുപോലെ കുറേ ദിവസമായിട്ട് ആൾ പറയുന്നുണ്ട് മാഗി മേടിച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ മാഗി ഇങ്ങനെ നോക്കി നോക്കി, നമ്മൾ ഡെയിലി കഴിക്കുന്ന മാഗി അതുപോലെ ഇപ്പിയില്ലേ അതാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചിക്കൻ നൂഡിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കത് ഇഷ്ടമായില്ല, എൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. ആദ്യമായിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി കഴിക്കുന്നത് കഴിക്കാതെ ആവുമ്പോഴൊരു ടേസ്റ്റ് വ്യത്യാസം വരുമ്പോൾ ഇഷ്ടപ്പെടില്ല കുട്ടികൾക്ക്. പിന്നെ ഞാനൊരു പോപ്കോൺ എടുത്തിട്ടുണ്ടായിരുന്നു. പോപ്കോൺ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് പോപ്കോൺ എടുത്തിട്ടുണ്ട്. ബട്ടറിൻ്റെ ആണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാനൊരു കപ്പ വറുത്തത് എടുത്തിട്ടുണ്ടായിരുന്നു, നീളത്തിലുള്ളത്, അതും എടുത്തു. പിന്നെ എനിക്കൊരു സ്റ്റേ ഫ്രീ മേടിക്കണമായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ ഇങ്ങനെ തപ്പി തപ്പി നടക്കുമായിരുന്നു. നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയിട്ട് എനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടേക്കൊന്ന് ചുറ്റി നടന്നു കേട്ടോ. നമുക്കിനി എന്തെങ്കിലും വേണോ, നമുക്കിങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇത് മേടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പോകുന്നത്, വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ കടയിൽ കയറിയതാണ്. അപ്പോൾ നമുക്ക് മറന്നുപോയ എന്തെങ്കിലും വേണോ എന്നുള്ള ഇതിൽ ഞാൻ അവിടേക്ക് ചുറ്റി നടന്നു. കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുമല്ലോ, ആ ഇത് നമുക്ക് തീർന്നു, ഇത് മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ചുറ്റി നടന്നപ്പം പിന്നെ വേറൊന്നും വേണ്ടാന്ന് തോന്നി. ഞാൻ പിന്നെ ബില്ലൊക്കെ അടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഞാൻ കുറച്ച് ഫ്രണ്ടിലോട്ടാണ് വെച്ചിരുന്നത്. അവിടെ നിന്ന് ഞാൻ നടന്നു വരികയാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ ഞാൻ ബില്ലൊക്കെ ചെയ്തിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, തുണി അലക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എൻ്റെ ഒരു പണിയെന്ന് വെച്ചാൽ ആറ്റിൽ പോയി തുണി അലക്കുക എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കല്ല്, അലക്കുന്ന കല്ല് അമ്മ താഴെ കൊണ്ടുവന്നിട്ടിരുന്നതുകൊണ്ട് അവിടെ തറയിലിരുന്ന് അലക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് അതുപോലെ വെള്ളം എടുത്ത് അതിൻ്റെ വെള്ളം എടുത്തുകൊണ്ട് വരേണ്ടി വരും. അങ്ങനെ കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ആറ്റിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് തുണിയാകുമ്പോൾ ഞാനും വാവയും ആറ്റിൽ പോവും. ഞാൻ തുണി അലക്കി വാവേനെ കുളിപ്പിച്ചിട്ടൊക്കെ വരും. അപ്പോൾ ഇത് ഒരു വീടിൻ്റെ സൈഡാണ് കേട്ടോ, ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് പായലിങ്ങനെ ആ കരയ്ക്ക് ഇങ്ങനെ കയറി കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി വാവയ്ക്കൊരു പൂ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പായലിലൊരു നീല കളർ പൂവുണ്ട്, അത് പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് അവിടെ കുഴപ്പമില്ല കേട്ടോ, വലിയ ആഴമില്ല. മുന്നോട്ട് നല്ല ആഴമുണ്ട്. ഈ അലക്കാൻ നിൽക്കുന്ന അവിടെ കല്ലൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് വലിയ ആഴമില്ല, നമുക്ക് നിൽക്കാന്നുള്ളൊരിതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇറങ്ങി തുണിയൊക്കെ അലക്കി. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു ഇതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കളയണം. അപ്പോൾ വാവ അവിടെ വന്ന് നിൽക്കുക, അത് വേണം അത് കളിക്കാൻ വേണമെന്നും പറഞ്ഞ് എനിക്ക് ഭയങ്കര പേടി കേട്ടോ ഈ വെള്ളത്തിൽ. എനിക്ക് നീന്തലറിയില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ ആറൊക്കെ കാണുന്നത്, ആറ്റിൽ നനയ്ക്കാൻ പോകുന്നതൊക്കെ ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ എനിക്ക് ആറ്റിൽ വന്ന് കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ അവർ ആ വീടിൻ്റെ ബാത്റൂമുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം ഞാൻ വന്നാലും കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നിട്ട് ഞാൻ അതിനകത്ത് കയറിയിട്ടാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ് വാവേനെ ഇതുപോലെ ഇങ്ങനെ ഇറക്കി നിർത്താൻ. പിന്നെ കുളിപ്പിക്കുമ്പോഴേ ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ ഇറക്കുന്നത്. അപ്പോൾ ഞാൻ വാവയുടെ തുണിയും എൻ്റെ തുണികളുണ്ടായിരുന്നു, അതുപോലെ കർട്ടൻ ഉണ്ടായിരുന്നു, അതെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ആറ്റിൽ നിന്ന് നനയ്ക്കാൻ വേണ്ടി. ഇപ്പം വെള്ളം കുറവാണ്, പക്ഷേ മഴ സമയമൊക്കെ ആകുമ്പോൾ നല്ല വെള്ളം കയറും കേട്ടോ. ഞാൻ ഇറങ്ങിയില്ല, ആ ഒരു കല്ലിൻ്റെ അതുവരെയൊക്കെ വെള്ളം കയറും. അപ്പോൾ ഞാൻ അലക്കാണ് കേട്ടോ. എനിക്കിത് ഞാൻ ഫോണ് പിടിച്ചിട്ടാണ് അലക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു വശമില്ല അലക്കാൻ. പിന്നെ ഞാനവിടെ ഫോണ് അതൊരു സൈഡിൽ വെച്ചു. അവിടെ ഫോണ് വെക്കാനുള്ളൊരു ഇത് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ഈ ഫോണിങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ ഒരു ഇരുട്ട് പോലെയാണ് കാണുന്നത്, ഒരു നിഴൽ പോലെ, ഒരു ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതവിടെ ഫോൺ വെക്കാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ടാണ് കണ്ടില്ലേ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയല്ലേ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല സന്ധ്യയായെന്ന് തോന്നും, പക്ഷെ സന്ധ്യയൊന്നും ആയില്ല, ഒരു 4 മണി 4:30 ആ ഒരു ടൈമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് തുണിയൊക്കെ അലക്കി. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഞാൻ കുറച്ച് തുണിയാകുമ്പോഴേ ഞാനും വാവയും കൂടി ആറ്റിൽ പോയിട്ട് അലക്കിയിട്ട് വരും. അപ്പോൾ ഇതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ് എനിക്ക്. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. മുന്നേ ഞാൻ ഇതുപോലെ ആറ്റിൽ കുളിക്കാനോ അല്ലെങ്കിൽ നനയ്ക്കാനോ ഒന്നും വന്നിട്ടില്ല, ഞങ്ങളവിടെ ആറൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പോയിട്ട് അലക്കാനും ഒക്കെ. ഇപ്പം ഞാനങ്ങനെ ആറ്റിൽ കുളിക്കാറില്ല, അത് ആ ഒരു ഇത് എനിക്ക് മാറി. അപ്പോൾ ഇതെല്ലാം അലക്കും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയിലാണ് കേട്ടോ. വണ്ടിയിൽ വന്നിട്ട് അവരെ വീട്ടിൻ്റെ സൈഡിൽ വണ്ടി വെച്ചിട്ടാണ്, ഇല്ലെങ്കിൽ നടക്കേണ്ടി വരും, നമുക്ക് തുണിയൊക്കെ എടുത്തുകൊണ്ട് നടക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വാവേനെയും കുളിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.